എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ നൂറ്റി ഇരുപത്തിയേഴാം ഭാഗമാണ് നിങ്ങളിന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ഐക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ മുടങ്ങാതെ ദിവസവും കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പ്രവേശിച്ചാലോ? കിച്ചുവിന് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത വിശാല മനസ്കനായ ഒരു വൈദികനാണ് ജെയിംസ് അച്ഛൻ. ഇടവകക്കാർക്ക് എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടവനായിരുന്നു ആ വൈദികൻ. ആ ജെയിംസ് അച്ഛനാണ് അപ്പനും അമ്മയും നഷ്ടപ്പെട്ട കിച്ചുവിനെ വാരിയെടുത്ത് പള്ളിമുറിയിലേക്ക് കൊണ്ടുവന്നത്. അച്ഛൻ്റെ കാലഘട്ടത്തിൽ തന്നെയാണ് നെല്ലിമറ്റത്തിൽ സിജോ മാത്യു ആയിരുന്ന താൻ പള്ളിയിലെ കിച്ചുവായി എല്ലാവരാലും അറിയപ്പെട്ടു തുടങ്ങിയത്. ജെയിംസ് അച്ഛൻ തന്നെയാണ് തന്നെ അഞ്ചാം ക്ലാസ്സിന് ശേഷം പഠിപ്പിച്ചതും. പിന്നെയും കുറേ കാലം കൂടി തൻ്റെ രക്ഷകർത്താവ് ജെയിംസ് അച്ഛൻ തന്നെയായിരുന്നു. ആ ഒരൊറ്റ കാര്യത്തിന് അംഗീകാരമെന്നോണം രൂപതയിൽ നിന്നും അച്ഛന് ഇതേ ഇടവകയിൽ കുറേ കാലം കൂടി സേവനം ചെയ്യാനുള്ള അനുവാദവും കിട്ടി. പത്തു വർഷം പൂർത്തിയാക്കിയതിന് ശേഷമാണ് അച്ഛൻ ഇവിടെ നിന്നും പോകുന്നത്. അന്നും അച്ഛനെ വിടാൻ ഇടവകക്കാർക്ക് മടിയായിരുന്നു. അപ്പോൾ അച്ഛൻ അവരോട് സ്നേഹപൂർവം പറഞ്ഞു, എന്നെക്കാൾ മിടുക്കരും സ്നേഹമുള്ളവരുമായ ധാരാളം വൈദികർ നമ്മുടെ രൂപതയിൽ തന്നെ ഉണ്ടല്ലോ. അവരാരെങ്കിലും എനിക്ക് പകരം വരും. ഒരാൾ ഒരു സ്ഥലത്ത് മൂന്ന് വർഷം മാത്രമേ തികയ്ക്കാൻ പാടുള്ളൂ എന്നാണ് നിയമം. അത് പോയിട്ട് ഞാനിപ്പോൾ പത്ത് വർഷം കഴിഞ്ഞില്ലേ? ഇനിയും നിന്നാൽ ശരിയാവുകയില്ല. നിങ്ങൾക്ക് പുതിയ ഒരാൾ വരും, വരണം. അതാണ് അതിൻ്റെ ശരി. മാറ്റങ്ങൾ അത്യാവശ്യമാണ്. അത് പ്രകൃതിയുടെ നിയമവുമാണ്. അപ്പോഴേക്കും കിച്ചുവിൻ്റെ പ്രായം പതിനഞ്ച് വയസ്സായിരുന്നു. അവൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്താണ് അച്ഛന് അവിടെ നിന്നും സ്ഥലം മാറ്റമായത്. അച്ഛൻ അവിടുന്ന് പോയ ദിവസം കിച്ചുവിന് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അന്ന് അച്ഛനും കരഞ്ഞു, കിച്ചുവും കരഞ്ഞു. കണ്ടുനിന്ന നാട്ടുകാരും കരഞ്ഞു. അവിടെ നിന്നും പോയി കഴിഞ്ഞ് അച്ഛന് പിന്നെയും മൂന്ന് നാല് ഇടവകകൾ കൂടി കഴിഞ്ഞു. ഇടുക്കിയിൽ നിന്നും ഏകദേശം നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള ഒരു ഇടവകയിലാണ് അച്ഛൻ ഇപ്പോൾ സേവനമനുഷ്ഠിക്കുന്നത്. ഇടവകയുടെ പേര് അടിമാലി. നിരത്തും തട്ടിൽ നിന്നും പോയതിനു ശേഷം അച്ഛനുണ്ടായിരുന്ന എല്ലാ ഇടവകകളിലും കിച്ചു പോയിട്ടുണ്ട്. അച്ഛൻ്റെ കൂടെ ഒരു ദിവസമെങ്കിലും താമസിച്ചിട്ടുമുണ്ട്.
ഇതിന് മുൻപത്തെ ഇടവകയിൽ സേവനമനുഷ്ഠിക്കുന്ന കാലത്തും കിച്ചു അവിടെ പോയി അച്ഛനെ കണ്ടതാണ്. അന്നവൻ പി എസ് സി പരീക്ഷ എഴുതാൻ തയ്യാറെടുക്കുകയായിരുന്നു. ജോലി കിട്ടിക്കഴിഞ്ഞ് പോയി അച്ഛനെ കണ്ട് നന്ദി പറഞ്ഞു, അനുഗ്രഹവും വാങ്ങി. അപ്പോൾ അച്ഛൻ പറഞ്ഞ കാര്യം അവനിപ്പോഴും ഓർക്കുന്നുണ്ട്. നന്ദി പറയേണ്ടത് എന്നോടല്ലടാ, എല്ലാം നമ്മളെക്കൊണ്ട് ചെയ്യിക്കുന്ന പരമകാരുണികനായ ദൈവം തമ്പുരാനോടാണ് നന്ദി പറയേണ്ടത്. നമ്മളെല്ലാം വെറും ഉപകരണങ്ങൾ മാത്രം. അവിടുത്തെ തീരുമാനമനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്നേയുള്ളൂ. നിരത്തും തട്ട് ഇടവകയിലുള്ള മുഴുവൻ ആളുകൾക്കും അച്ഛൻ പ്രിയപ്പെട്ട വികാരിയച്ഛനായിരുന്നല്ലോ. എല്ലാവരുടെയും പേരുകളും വിവരങ്ങളുമെല്ലാം ഇപ്പോഴും അച്ഛന് നന്നായി അറിയാം. എപ്പോഴെങ്കിലും അവിടെ ചെല്ലുമ്പോൾ എല്ലാവരുടെയും കാര്യങ്ങൾ ചോദിക്കും. സ്നേഹം മാത്രം കൊടുത്താൽ തിരിച്ചു കിട്ടുന്നതാണ്. അത് അച്ഛൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെ. അച്ഛൻ ഇടവകാ ജനങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ചതുകൊണ്ട് ഇടവകയിലുള്ള മുഴുവൻ ആളുകൾക്കും അച്ഛനെ ഇപ്പോഴും ഇഷ്ടമാണ്. അച്ഛൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഇമ്പമാണ്. വലിപ്പച്ചെറുപ്പമൊന്നുമില്ലാതെ എല്ലാവർക്കും പ്രിയങ്കരനായ വൈദികനായിരുന്നല്ലോ ജെയിംസ് അച്ഛൻ. വക്കച്ചൻ ചേട്ടൻ ആ കാലത്തൊക്കെ ചില്ലറ ബ്ലേഡ് പരിപാടിയുമൊക്കെയായി നടക്കുകയായിരുന്നു. പള്ളിയുമായി അടുപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് മാത്രം. കൂടുതലായി ഒരു കാര്യങ്ങൾക്കും ഇല്ല. അച്ഛൻ്റെ കാലഘട്ടത്തിൽ കൈക്കാരനാക്കാൻ പരമാവധി പരിശ്രമിച്ചതാണ്. പക്ഷേ നടന്നില്ല. ഒരു തരത്തിലും സമ്മതിക്കില്ല എന്ന വാശിയായിരുന്നു വക്കച്ചൻ ചേട്ടന് അന്ന്. എന്നാലും അതിനുശേഷം പലപ്പോഴും വക്കച്ചൻ ചേട്ടൻ പള്ളിയിലെ കൈക്കാരനായിട്ടുണ്ട്. താനിപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ ജെയിംസ് അച്ഛനോളം പറ്റിയ മറ്റൊരാളില്ല. അച്ഛനോട് പോയി പറഞ്ഞാൽ തീർച്ചയായും അച്ഛൻ വരികയും ചെയ്യും. തൻ്റെ ഒരു പ്രശ്നത്തിന് അച്ഛൻ വന്നില്ലെങ്കിൽ പിന്നെ ആരാണ് വരേണ്ടത്? ഇപ്പോഴും അച്ഛനോട് പറയാത്ത ഒരു രഹസ്യകാര്യമുണ്ട്. അത് പറയാൻ അല്പം പേടിയാണ്. അനുവിൻ്റെ കാര്യമാണേ. പറഞ്ഞാൽ എതിര് പറയുകയും മറ്റുമില്ല. എന്നാലും ഒരു പിതാവിനോടുള്ളതുപോലെ ഒരു ഭയം. അതുകൊണ്ട് ആ കാര്യം വേറെ ആരെക്കൊണ്ടെങ്കിലും പറയിപ്പിക്കണം. പറഞ്ഞാൽ പിന്നെ വളരെ പെട്ടെന്ന് കാര്യങ്ങൾക്ക് നീക്കുപോക്കുണ്ടാക്കുകയും ചെയ്യും. അച്ഛനെ എത്രയും വേഗം പോയി കാണണം. കിച്ചു പിന്നെ സ്ഥലത്തിൻ്റെ കാര്യത്തിന് വീട്ടിൽ തർക്കിക്കാനൊന്നും പോയില്ല. അവൻ സമ്മതിച്ചതിൽ അവർ അത്യധികം സന്തോഷിച്ചു. ദീനാമ്മച്ചിക്ക് പിന്നെയും സംശയമായിരുന്നു, അവൻ യഥാർത്ഥത്തിൽ സമ്മതിച്ചതാണോ?
തൽക്കാലത്തെ നിർബന്ധത്തിന് അങ്ങ് മൂളിവിട്ടതേ ഉള്ളോ എന്ന്. അക്കാര്യം വക്കച്ചൻ ചേട്ടനോട് സൂചിപ്പിച്ചപ്പോൾ അയാൾ ചേടത്തിയുടെ അഭിപ്രായത്തിന് എതിരാണ് പറഞ്ഞത്. അത് കാരണം ചേടത്തി പിന്നെ അതിനെപ്പറ്റി ചോദിക്കാനൊന്നും പോയില്ല. ഇങ്ങനെ ഒരു സാധ്യത മുന്നിലുള്ളപ്പോൾ അച്ഛനോട് വിവരം പറഞ്ഞ് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാം എന്നാണ് കിച്ചുവിൻ്റെ തീരുമാനം. ഇപ്പോൾ അച്ഛനിരിക്കുന്ന ഇടവക പള്ളിയിലേക്ക് ഒരു ദിവസം വൈകുന്നേരം അങ്ങ് പോയാൽ മതി. മുൻപേ അറിയിക്കേണ്ട കാര്യമില്ല. അച്ഛന്മാരുടെ മാസധ്യാനത്തിനല്ലാതെ മറ്റൊന്നിനും ഇടവകയിൽ നിന്നും ജെയിംസ് അച്ഛൻ മാറി നിൽക്കാറില്ല. ഈ ആഴ്ചയിൽ അങ്ങനെ ഒരു പരിപാടിയുമില്ല. മാസധ്യാനം കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ധ്യാനം എന്ന് പള്ളിയിൽ വിളിച്ചു പറഞ്ഞിരുന്നല്ലോ. ജോലി കഴിഞ്ഞു പോയാൽ സന്ധ്യയോടുകൂടി അവിടെ എത്താം. വൈകുന്നേരം പോകുന്നതുകൊണ്ട് വിളിക്കാതെ പോയാൽ ചിലപ്പോൾ കുടുങ്ങും. അതുകൊണ്ട് ആദ്യം ഒന്ന് വിളിച്ചു ചോദിച്ചിട്ട് ചെല്ലണം. സന്ധ്യയ്ക്ക് ചെന്നാൽ മതി. അന്ന് രാത്രി അവിടെ കൂടാം. കാര്യങ്ങളെല്ലാം വിശദമായി സംസാരിക്കുകയും ചെയ്യാം. ഒരു ദിവസമെങ്കിലും പിതൃതുല്യനായ അദ്ദേഹത്തോടൊപ്പം കഴിയണം. ആ സാമീപ്യം അനുഭവിച്ച് ഒരു ദിവസം രാത്രി തങ്ങിയിട്ട് എത്ര കാലമായി? അന്ന് വൈകുന്നേരം ഭക്ഷണം സ്വന്തം കൈകൊണ്ട് തയ്യാറാക്കി വിളമ്പി കൊടുക്കണം. പണ്ട് ചെയ്തിരുന്നതുപോലെ തന്നെ താൻ പ്രിപ്പയർ ചെയ്തു കൊടുക്കുന്ന ഭക്ഷണം അച്ഛന് വലിയ ഇഷ്ടമായിരുന്നു. ഇപ്പോഴും ആ ഇഷ്ടത്തിന് കുറവൊന്നുമില്ല. അതുകൊണ്ടായിരിക്കും ഒന്ന് രണ്ട് തവണ പറഞ്ഞത്, നീ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചി ഇപ്പോഴത്തെ ഭക്ഷണത്തിനൊന്നും ഇല്ലടാ. വായിലെ രുചി കുറഞ്ഞിട്ടാണോ അതോ ഉണ്ടാക്കുന്നവരുടെ കുഴപ്പമാണോ എന്നറിയില്ല. എന്നാലും അതിനായിട്ട് നീ വരികയും മറ്റും വേണ്ട. അങ്ങനെയാണ് അന്ന് പറഞ്ഞത്. അച്ഛന് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണമാണ് പോത്തിറച്ചിക്കറിയും പച്ചക്കപ്പ പുഴുങ്ങിയതും. കറിക്കാണെങ്കിൽ എരിവും ഉപ്പും ഒക്കെ പാകത്തിനായിരിക്കണം. ഏതെങ്കിലും ഒന്ന് കൂടുകയോ കുറയുകയോ ചെയ്താൽ ഒന്നും പറയില്ല. പക്ഷേ കഴിക്കില്ല എന്ന് മാത്രം. തനിക്ക് അതിൻ്റെ കൃത്യമായ പാകം അറിയാമായിരുന്നു. അതിന് പാകമായി തന്നെ ചെയ്തു കൊടുക്കുകയും ചെയ്യും. എന്തായാലും അച്ഛനെ കാണാനൊന്ന് പോകണം. പോകുമ്പോൾ പച്ചക്കപ്പയും പോത്തിറച്ചിയും വാങ്ങിക്കൊണ്ടു പോകണം. വൈകുന്നേരത്തെ ഭക്ഷണം തയ്യാറാക്കണ്ട എന്ന് നേരത്തെ വിളിച്ചു പറയണം. എന്നിട്ട് അവിടെ ചെന്നിട്ട് കപ്പയും പുഴുങ്ങി കറിയും വെച്ച് കൊടുക്കണം. തനിക്ക് ജോലി കിട്ടിയിട്ട് അച്ഛന് ഒന്നും കൊടുക്കാൻ കഴിഞ്ഞില്ല. അല്ലാതെ എന്തു കൊടുത്താലും വാങ്ങില്ല. പോകാത്തത് തൻ്റെ സാഹചര്യം കൊണ്ടാണ്, മനസ്സില്ലാത്തത് കൊണ്ടല്ല. ജോലി കിട്ടിയ വിവരം വിളിച്ചു പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞത് എനിക്കൊന്നും തരണ്ട, ദൈവത്തെ ഓർത്താൽ മാത്രം മതിയെന്നാണ്. ഇതുപോലെ സഹായം അഭ്യർത്ഥിച്ച് നിൻ്റെ അടുത്ത് ആരെങ്കിലും വരുമ്പോൾ അവരെ വെറും കൈയോടെ മടക്കാതിരുന്നാൽ മതി.
നിന്നെപ്പോലെ പഠിക്കാൻ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ആരെയെങ്കിലും കണ്ടാൽ കയ്യിലുണ്ടെങ്കിൽ പറ്റുന്ന സഹായം അവർക്ക് ചെയ്താൽ മതി. അല്ലാതെ ഇനി എനിക്ക് തന്നിട്ടെന്താ കാര്യം? വേണ്ടവർക്കല്ലേടാ കൊടുക്കേണ്ടത്. നമുക്ക് ചുറ്റും നോക്കിയാൽ അങ്ങനെയുള്ളവർ ധാരാളമുണ്ട്. ഇടുക്കിയിൽ നിന്നും അഞ്ചു മണിക്കുള്ള ബസ്സിന് പോയാൽ അടിമാലിയിൽ പള്ളിയിലെത്തുമ്പോഴേക്കും സന്ധ്യയാവില്ല. അവിടെ നിന്ന് തന്നെ വേണ്ട സാധനങ്ങളൊക്കെ കിട്ടും. പള്ളിയുടെ കുറച്ച് താഴെയായി തന്നെ ഒരു കോൾഡ് സ്റ്റോറേജ് ഉണ്ട്. അവിടെ നിന്നും പോത്ത് വാങ്ങാം. അതിനപ്പുറത്തുള്ള പച്ചക്കറിക്കടയിൽ മിക്കവാറും പച്ചക്കപ്പയും കാണും. അവിടെ ഇല്ലെങ്കിലും വേറെ ഏതെങ്കിലും കടയിൽ നിന്നും എന്തായാലും കിട്ടാതിരിക്കില്ല. ഒരു കാര്യം ചെയ്യണമെന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ കഴിവതും വേഗം ചെയ്യണം. അതാണ് അതിൻ്റെ ശരിയായ രീതി. ഇല്ലെങ്കിൽ ആറിയ കഞ്ഞിയാകും. തന്നെ കൂടെ താമസിപ്പിച്ചിട്ടുള്ള അച്ഛന്മാർ പഠിപ്പിച്ചു തന്നിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. അവർ പറയാറുള്ള ഒരു തത്വശാസ്ത്രമുണ്ടായിരുന്നു, ഏർലിയർ the better എന്ന്. ചെയ്യാനുള്ള കാര്യം എത്രയും നേരത്തെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് എന്ന്. അത് കിച്ചുവിൻ്റെ കാര്യത്തിൽ അന്നു മുതൽ തന്നെ അവൻ പ്രായോഗിക തലത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അച്ഛനെ വിളിച്ചപ്പോൾ ബുധനാഴ്ച ചെല്ലാനാണ് പറഞ്ഞത്. അന്നാകുമ്പോൾ മറ്റ് ആരും തന്നെ വരാനുള്ള സാധ്യതയില്ല. മറ്റ് മീറ്റിങ്ങുകളൊന്നും വൈകുന്നേരം തീരുമാനിച്ചിട്ടുമില്ല. ചെല്ലുമ്പോൾ മുതൽ തന്നെ പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറയാം. കേൾക്കാനുള്ള മറുപടി മുഴുവൻ കേൾക്കുകയും ചെയ്യാം. ആരുടെയും തടസ്സമില്ലാതെ മണിക്കൂറുകളോളം സംസാരിച്ച് കൊതി തീർക്കുകയും ചെയ്യാം. അതിനിടയിൽ തന്നെ ഭക്ഷണം പാകം ചെയ്ത് വിളമ്പിക്കൊടുക്കാം. ഒരുമിച്ച് തന്നെ കഴിക്കാം. എന്നിട്ട് പ്രാർത്ഥിച്ച് അച്ഛന് സ്തുതി ചൊല്ലി കിടന്നുറങ്ങാം. ബുധനാഴ്ച എന്ന് അച്ഛൻ പറഞ്ഞാൽ പിന്നെ അതിന് രണ്ടഭിപ്രായമില്ല. ബുധനാഴ്ച അല്പം നേരത്തെ പോകണം എന്ന് ഓഫീസിൽ പറഞ്ഞിരുന്നു. വൈകിട്ട് നാല് മണിക്ക് ഇടുക്കിയിൽ നിന്നുള്ള വണ്ടിക്ക് പോകാനാണ് പരിപാടി. അതിനായി പിന്നെ ലീവൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. മേലുദ്യോഗസ്ഥരുടെ സന്ദർശനമൊന്നുമില്ലാത്തതുകൊണ്ട് ഉച്ച കഴിഞ്ഞ് പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞതാണ്. എന്നിട്ടും കിച്ചുവാണ് വേണ്ട എന്ന് പറഞ്ഞത്. ബുധനാഴ്ച ആറു മണിക്ക് മുൻപ് തന്നെ കിച്ചു അടിമാലിയിലെത്തി. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആ കടയിൽ നല്ല പോത്തിറച്ചി ഉണ്ടായിരുന്നു. അത് വാങ്ങിയതിന് ശേഷം ആ കടക്കാരനോട് തന്നെ ചോദിച്ചപ്പോൾ അവിടെ നിന്നും രണ്ടാമത്തെ കടയിൽ നല്ല നാടൻ കപ്പ കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ ആ കടയിലും പോയി കയറി. അവിടെ നിന്നും രണ്ട് കിലോ കപ്പയും മേടിച്ചു. രണ്ടു നേരം തിന്നാലും അത് മുഴുവൻ തീരില്ല എന്ന് അറിയാം. ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോകാം. അച്ഛൻ സൗകര്യം പോലെ എടുത്ത് ചൂടാക്കി കഴിച്ചുകൊള്ളും. വാങ്ങേണ്ട സാധനങ്ങളെല്ലാം വാങ്ങി പള്ളിമേടയിലെത്തിയപ്പോൾ ആറു മണി. അച്ഛൻ കാത്തുനിൽപ്പുണ്ടായിരുന്നു. ഷട്ടിൽ കളിക്കാൻ വന്ന പിള്ളേരുടെ ഒപ്പം നിൽക്കുകയായിരുന്നു.
സന്ധ്യമണി അടിക്കുന്നതിന് മുൻപ് തന്നെ കപ്പയും കറിയും തയ്യാറാക്കി കഴിഞ്ഞ് അവൻ പുറത്തേക്കിറങ്ങി വന്നു. പണി കഴിഞ്ഞില്ലെന്നാണ് അച്ഛൻ കരുതിയത്. നീ ഇങ്ങോട്ടിറങ്ങിപ്പോന്നാൽ തീയിൽ വെച്ചിരിക്കുന്ന സാധനം എന്തു ചെയ്യും? കരിഞ്ഞു പോകില്ലേടാ ചെറുക്കാ. അതൊക്കെ തയ്യാറാക്കി മൂടി വെച്ച് സ്റ്റൗ ഓഫാക്കിയിട്ടാണ് ഞാൻ പുറത്തേക്ക് വന്നത്. ഇത്ര പെട്ടെന്ന് അതെല്ലാം തയ്യാറാക്കി കഴിഞ്ഞോ? നിന്റെ കൈവേഗതയ്ക്ക് ഒരു കുറവും ഇല്ല അല്ലേ? നിനക്ക് ഇത്ര നേരം മതിയല്ലോ എല്ലാം പാകം ചെയ്യാൻ. നിന്നോളം കൈവേഗതയും വൃത്തിയുമുള്ള ഒരുത്തനെ പിന്നീട് കിട്ടിയിട്ടില്ല കേട്ടോ. പലരും ഇവിടെ വന്നിട്ടുണ്ട്, ആരെയും എനിക്ക് തൃപ്തിയായതുമില്ല. സന്ധ്യമണി അടിക്കാനായില്ലേ അച്ഛാ? ഞാൻ അടിക്കണോ അതോ കപ്യാര് വരുമോ? അപ്പോഴേക്കും കപ്യാര് വന്നു കഴിഞ്ഞു. സന്ധ്യമണി അടിച്ചു. ആ സമയത്ത് ഒരു ചെറിയ പ്രാർത്ഥനയുണ്ട്. അതുകൂടി കഴിഞ്ഞ് കപ്യാര് പോയി. അതിനുശേഷമാണ് രണ്ട് കസേര വലിച്ചിട്ട് സിറ്റൗട്ടിലിരുന്ന് രണ്ടുപേരും കൂടി കാര്യങ്ങൾ പറയാൻ തുടങ്ങിയത്. സ്ഥലം എഴുതിക്കൊടുക്കലുമായി ബന്ധപ്പെട്ട കാര്യം കിച്ചു വിശദമായി പറഞ്ഞു. അതെങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ് ഒഴിവാക്കി തരണം. വക്കച്ചൻ ചേട്ടനോട് അച്ഛൻ പറഞ്ഞാൽ കേൾക്കുമെന്ന കാര്യം എനിക്ക് ഉറപ്പുണ്ട്. എനിക്ക് സ്ഥലത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. എനിക്ക് അവരുടെ സ്നേഹവും കരുതലും മതി. സ്ഥലവും വീടും അവരുടെ പേരിൽ തന്നെ കിടന്നാൽ എന്താ കുഴപ്പം? അതിനൊരു കുഴപ്പം കാണുന്നുണ്ടല്ലോടാ കിച്ചു. അത് മുന്നേ കണ്ടതുകൊണ്ടായിരിക്കും വക്കച്ചൻ അങ്ങനെ തീരുമാനിച്ചത്. അത് നിന്റെ പേരിലേക്ക് എഴുതിത്തരാം എന്ന് പറഞ്ഞത് കാര്യമില്ലാതെയല്ല. സമാധാനമായി കേട്ടോ, ഞാനത് വിശദമായി നിനക്ക് പറഞ്ഞു തരാം. എന്താണാവോ അച്ഛൻ കാണുന്ന കുഴപ്പം? കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കല്ലേ. കഥയുടെ ഓരോ ഭാഗങ്ങൾ അവരും കേൾക്കട്ടെന്ന് അല്ലേ? ലൈക്കും ഷെയറുമൊക്കെ ചെയ്താൽ യൂട്യൂബ് ഈ കഥ കൂടുതൽ പേരിലേക്ക് എത്തിക്കുമത്രേ. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും, ഉച്ചതിരിഞ്ഞ് രണ്ടരയ്ക്ക് തന്നെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓക്കേ.